ഇടമറ്റത്ത് പ്രവർത്തനം നിലച്ചുപോയ സർക്കാർ എൽ പി സ്കൂളിന്റെ സ്ഥലം കാട് കയറി നശിക്കുന്നു. സ്കൂൾ കെട്ടിടം പൂർണ്ണമായും തകർന്നു പോയതോടെ ഒരേക്കറോളം സ്ഥലം സാമൂഹ്യ വിരുദ്ധരുടെയും തെരുവു നായ്ക്കളുടെയും താവളമായി മാറിയിരിക്കുകയാണ്. പത്ത് വർഷം മുമ്പ് ഈ സ്ഥലത്ത് അസാപ്പിന്റെ കമ്മ്യൂണിറ്റി പാർക്ക് നിർമ്മിക്കുവാനായി പദ്ധതിയിട്ടിരുന്നു. പ്രവർത്തനം തുടങ്ങുന്നതിനായി ഇവിടെ ഉണ്ടായിരുന്ന മരങ്ങൾ വെട്ടിമാറ്റുകയും ചെയ്തു. വിദ്യാർത്ഥികൾക്ക് തൊഴിൽ പരിശീലനം നൽകുകയായിരുന്നു പാർക്കിന്റെ ലക്ഷ്യം. മരങ്ങൾ വെട്ടിവിറ്റ ശേഷം നടപടികൾ നിശ്ചലമാവുകയായിരുന്നു. രണ്ടു തവണ ടെൻഡർ വിളിച്ചെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ ടെൻഡർ റദ്ദായി. പിന്നീട് സ്ഥലം ഉപേക്ഷിക്കപ്പെട്ട നിലയിലായി. അന്ന് പദ്ധതിയിട്ട മറ്റു സ്ഥലങ്ങളിൽ പാർക്കുകൾ പ്രവർത്തനം തുടങ്ങിയെങ്കിലും ഇടമറ്റത്തെ പാർക്ക് നിർമ്മാണം അധികൃതർ അവഗണിക്കുകയായിരുന്നു. ഈ സ്ഥലം വിനിയോഗിച്ച് പുതിയ പദ്ധതികൾ വിഭാവനം ചെയ്ത് നടപ്പാക്കണമെന്ന നാട്ടുകാർ പഞ്ചായത്തിനോടും ജനപ്രതിനിധികളോടും ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. പഞ്ചായത്തിന്റെ വികസന സെമിനാറുകളിലും ഗ്രാമസഭകളിലും നാട്ടുകാർ പലതവണ ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. ജനവാസമുള്ള പ്രദേശത്തെ സ്ഥലം കാട് കയറി കിടക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും ഇവിടെ സംരംഭങ്ങൾ ആരംഭിക്കാൻ സർക്കാർ പദ്ധതി തയ്യാറാക്കണമെന്നും പൊതുപ്രവർത്തകനായ ഷിബു പൂവേലി ആവശ്യപ്പെട്ടു.